ഇന്ത്യൻ ക്രിക്കറ്റിലെ വെടിക്കെട്ട് ഓപ്പണർ എന്ന വിശേഷണം നിലനിർത്തി മുന്നേറുന്ന രോഹിത് ശർമ്മയുടെ കരിയർ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ചും ഇപ്പോൾ പുറത്തു വരുന്നത് നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ്. രോഹിത്തിന്റെ കുട്ടിക്കാല കോച്ചായിട്ടുള്ള ദിനേശ് ലാഡാണ് താരത്തിന്റെ വിരമിക്കൽ സംബന്ധിച്ച സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മുപ്പത് വയസ്സ് പിന്നിട്ട മുതിർന്ന താരങ്ങളുടെ കായികക്ഷമതയും കരിയർ ദൈർഘ്യവും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ രോഹിത് ശർമ്മയുടെ ഈ നീക്കം ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. സമീപകാലത്ത് രോഹിത് ശർമ്മയുടെ ഫോമിനെക്കുറിച്ചും ഫിറ്റ്നസിനെക്കുറിച്ചും സംശയങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ സമാപിച്ച ഏകദിന പരമ്പരയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഹിറ്റ്മാൻ വിമർശകരുടെ വായടപ്പിച്ചു. പരമ്പരയിൽ ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ നൂറ്റിയൊന്ന് ശരാശരിയിൽ ഇരുന്നൂറ്റി രണ്ട് റൺസാണ് രോഹിത് അടിച്ചെടുത്തത്. ഈ പ്രകടനത്തോടെ അദ്ദേഹം പരമ്പരയിലെ ടോപ്പ് സ്കോററായും പ്ലെയർ ഓഫ് the സീരീസായും തിരഞ്ഞെടുക്കപ്പെട്ടു. സിഡ്നിയിൽ മൂന്നാം ഓസ്ട്രേലിയക്കെതിരെ മൂന്നാം ഏകദിനത്തിൽ രോഹിത് കുറിച്ച മാച്ച് വിന്നിംഗ് സെഞ്ചുറി അദ്ദേഹത്തിന്റെ കരിയറിലെ സുപ്രധാന നാഴികക്കല്ലായിരുന്നു. അന്താരാഷ്ട്ര കരിയറിലെ അൻപതാമത്തെ ഏകദിനത്തിലെ മുപ്പത്തി മൂന്നാമത്തെയും സെഞ്ചുറിയായിരുന്നു ഇത്. മുപ്പത്തിരണ്ട് വയസ്സ് പിന്നിട്ടിട്ടും ഇത്രയും മികച്ച ഫോം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിലും കളിക്കാനുള്ള കായികശേഷി തനിക്കുണ്ടെന്നും തെളിയിച്ചു. ഓസ്ട്രേലിയൻ പരമ്പരയിലെ ഉജ്ജ്വല പ്രകടനത്തിന് പിന്നാലെയാണ് രോഹിത്തിന്റെ ബാല്യകാല കോച്ചായ ദിനേശ് ലാഡ് താരത്തിന്റെ ഭാവി പദ്ധതികളെക്കുറിച്ച് പ്രതികരിച്ചത്. വാർത്താ ഏജൻസിയായ എൻ ഐ എയോട് സംസാരിച്ച ലാഡ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ഏകദിന ലോകകപ്പിലും രോഹിത് കളിക്കും, അതിനുശേഷം മാത്രമേ അദ്ദേഹം വിരമിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. സിഡ്നി മത്സരത്തിൽ രോഹിത് ബാറ്റ് ചെയ്ത രീതിയും ഇന്ത്യൻ വിജയത്തിൽ നൽകിയ സംഭാവനയും തന്നെ ഏറെ സന്തോഷിപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോച്ചിന്റെ ഈ വാക്കുകൾ ഫോം നഷ്ടപ്പെട്ടതിന്റെയോ കായികക്ഷമത കുറഞ്ഞതിന്റെയോ പേരിൽ രോഹിത് ഉടൻ കളി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ടീമിന് വേണ്ടി സംഭാവനകൾ നൽകാൻ സാധിക്കുന്നിടത്തോളം കാലം കളിക്കളത്തിൽ തുടരാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. വിരമിക്കൽ സംബന്ധിച്ച ചർച്ചകൾ മുൻപും രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും കാര്യത്തിൽ ഉയർന്നിരുന്നു. സിഡ്നി ഏകദിനത്തിനു ശേഷം ഫോക്സ് സ്പോർട്സിന്റെ കമന്റേറ്ററായ രവി ശാസ്ത്രിയോടും ആദം ഗിൽക്രിസ്റ്റിയോടും ഇരുവരും സംസാരിച്ചപ്പോൾ വിരമിക്കൽ സൂചനകൾ നൽകിയിരുന്നില്ല. ഓസ്ട്രേലിയൻ മണ്ണിൽ ഇത് ചിലപ്പോൾ ഇരുവരും അവസാന മത്സരമായിരിക്കാം എന്ന മാത്രമാണ് കമന്റേറ്റർമാർ അഭിപ്രായപ്പെട്ടത്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും കരിയർ എന്നും സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡുകളുമായി താരതമ്യം ചെയ്യപ്പെടാറുണ്ട്. ദിനേശ് ലാഡും ഈ താരതമ്യം എടുത്തു പറഞ്ഞു. തന്റെ ബാറ്റിംഗ് റെക്കോർഡുകൾ തകർക്കാൻ സാധിക്കുന്ന താരങ്ങൾ കോഹ്ലിയും രോഹിത് ശർമ്മയുമായിരുന്നെന്ന് ഒരുപാട് മുമ്പ് ഒരു ചടങ്ങിൽ വെച്ച് സച്ചിൻ ടെണ്ടുൽക്കർ പറഞ്ഞിരുന്നു. രണ്ടുപേരും ഇപ്പോൾ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾക്ക് അരികെ എത്തി നിൽക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഓസ്ട്രേലിയൻ പരമ്പരയിലെ ആദ്യ രണ്ട് കളികളിൽ ഡെക്കായ ശേഷം അവസാന മത്സരത്തിൽ പുറത്താവാതെ എഴുപത്തിനാല് റൺസുമായാണ് കോഹ്ലി പ്രായശ്ചിത്തം ചെയ്തത്. ഏത് സമയത്തും എവിടെയും മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ കഴിയുന്ന താരമാണ് വിരാട് കോഹ്ലി എന്നും ലാഡ് പ്രശംസിച്ചു. ഈ രണ്ട് സീനിയർ താരങ്ങളുടെ സാന്നിധ്യം ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഓസ്ട്രേലിയക്കെതിരെ ഏകദിന പരമ്പരയിലെ തകർപ്പൻ പ്രകടനത്തോടെ രോഹിത് ശർമ്മയ്ക്ക് I C C ഏകദിന ബാറ്റർമാരുടെ റാങ്കിംഗ് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. നിലവിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ഗില്ലാണ് റാങ്കിംഗ് തലപ്പത്തുള്ളത്. എന്നാൽ ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഗില്ലിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. രോഹിത് ശർമ്മയാകട്ടെ നൂറ്റിയൊന്ന് ശരാശരിയിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് നേടി പരമ്പരയിൽ ടോപ്പ് സ്കോററായി. ഈ പ്രകടനത്തോടെ ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്ന പുതിയ റാങ്കിങ്ങിൽ ഗില്ലിനെ മറികടന്ന് ഹിറ്റ്മാൻ തലപ്പത്തേക്ക് കയറാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. കരിയറിന്റെ ഈ ഘട്ടത്തിൽ ലോക റാങ്കിംഗ് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നത് രോഹിത്തിന്റെ സ്ഥിരതയും കായിക മികവും വിളിച്ചോതുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് ലക്ഷ്യമിട്ടുള്ള രോഹിത് ശർമ്മയുടെ പ്രഖ്യാപിത യാത്ര ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്കും കരുത്തിനും അത്യന്താപേക്ഷിതമാണ്. അദ്ദേഹത്തിന്റെ പരിചയസമ്പന്നതയും സമ്മർദ്ദമില്ലാത്ത കളിക്കാനുള്ള കഴിവും ടീമിന്റെ യുവതാരങ്ങൾക്ക് പ്രചോദനമാകും. ഫോമിനെക്കുറിച്ചും കായികക്ഷമതയെക്കുറിച്ചുമുള്ള സംശയങ്ങൾക്ക് ഓസ്ട്രേലിയൻ മണ്ണിൽ ബാറ്റ് കൊണ്ട് മറുപടി നൽകിയ രോഹിത് I C C റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം ലക്ഷ്യമിടുന്നതിലൂടെ തന്റെ കരിയറിലെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡുകൾ തകർക്കാൻ കോഹ്ലിക്കൊപ്പം താനും മത്സരരംഗത്തുണ്ടെന്ന് തെളിയിക്കുന്ന രോഹിത് ശർമ്മയുടെ ഈ യാത്ര ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ആവേശത്തിന്റെ പുതിയ അധ്യായം സമ്മാനിക്കുമെന്നതിലും സംശയമില്ല.